അങ്ങനെ കട ഞങ്ങൾ അവിടെ നിന്ന് കടൽ വിറ്റപ്പോ ഞങ്ങളുടെ കടലെല്ലാം ഏറിക്കൊണ്ട് പോയി മക്കളെ. ഞങ്ങൾക്കൊരു ജീവിതം ഇല്ല. പതിനാല് മാസമായി, പതിനഞ്ച് മാസമായി മോളെ ഒരു പെൻഷത്തിന് കൊടുത്ത് പെൻഷത്തിനില്ല. സർക്കാരുകാർ ഞങ്ങൾക്ക് ഒരു വരുമാനവും തരുന്നില്ല. എൻ്റെ വീട് പോയി പതിനെട്ട് വർഷമായി, ഞങ്ങൾക്കൊരു വീട് തന്നു മോളെ. എൻ്റെ മോളുടെ വീട് പോയി ഇപ്പൊ നാല് വർഷമായി, ഒരു വാടക വരെ അവർ കൊടുത്തില്ല. ഈ ഇവിടെ ഇരിക്കുമ്പോ പോലീസുകാരുടെ വന്ന് വരട്ടുന്നു ഞങ്ങളെ പോകാൻ വേണ്ടിയെന്ന്. ഇത് വിറ്റാലേ നമ്മുടെ ജീവിതം കഴിയും, ഗുളിക മേടിക്കും. നമ്മുടെ ആണുങ്ങൾ പണിക്കൊന്നും പോകുന്നില്ലമ്മ, മീനുകളൊന്നുമില്ല, എങ്ങനെ ജീവിക്കാനമ്മ? ഇപ്പൊ എന്താ ഒരു വില തവനത്തിൽ ഒരു കിലോ അരി അൻപത്തഞ്ച് രൂപ വാങ്ങിച്ച് കഴിക്കാൻ കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഒരു ഫ്രീ റേഷനെങ്കിലും കൊടുത്ത് ജനങ്ങളാ രക്ഷപ്പെടുത്തണ്ടേ അമ്മ?
ഞങ്ങൾക്കിപ്പം ബിസിനസ് വളരെ കുറവാണ്. ആരും ഇവിടെ അധികം വരാറില്ല. വന്ന് ഞങ്ങൾക്ക് കച്ചവടമില്ലാതെ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ആണ്. ഈ കടൽ ഇങ്ങനെ വന്ന് കയറിയാൽ വരുന്നവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പഠിക്കുന്ന മക്കളുണ്ട്, രോഗിയായ ഞങ്ങളുണ്ട്. ഞങ്ങളെല്ലാം ഈ ഒരു വണ്ടി കൊണ്ടാണ് ഞങ്ങൾ കഴിയുന്നത്. എനിക്കൊന്നും ഹെൽപ്പ് പ്രതീക്ഷ ഒരൊറ്റ ഇതേ ഉള്ളുവായിരുന്നു. പെൻഷൻ, വിധവ പെൻഷൻ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പം കിട്ടുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല കഴിഞ്ഞ രണ്ട് മാസത്തെ പെൻഷൻ.
നല്ല രീതിയിൽ പാറ ഇട്ടെങ്കിൽ മാത്രമേ ഈ കടലൊരു കടൽ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു വിനോദ വിനോദസഞ്ചാര കേന്ദ്രത്തിന് വേണ്ടി നമുക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാൻ കഴിയുള്ളൂ. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അത് ചെയ്യണം. കടൽ കയറ്റം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു ഇതാണ്. വൃക്ഷങ്ങൾക്ക് പോലും മറ്റെല്ലാ ജീവജാലങ്ങൾക്കെല്ലാം അത് സംരക്ഷിക്കേണ്ട ഒരു ഭാഗമായിട്ടാണ് കടൽ മാറിയിരിക്കുന്നത്. അതിനെ നമുക്കൊരു പരിധി വരെ കടൽ കയറ്റം ഒഴിവാക്കാം. അത് കഴി കഴിഞ്ഞ് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അവർ കടപ്പുറത്ത് അവർക്ക് മീനിനെ പിടിക്കുവാൻ വഴിയില്ല, അവരെ ബുദ്ധിമുട്ടാണ്. നമുക്കിവിടെ ചായ തട്ടുണ്ട്, അത് എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവര് തൊഴിലാളികളുണ്ടെങ്കിൽ എനിക്ക് അവരുടെ പത്ത് രൂപ കച്ചവടം നടക്കും, അല്ലെ കച്ചവടം നടക്കുകയില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇതിവിടെ ഗവൺമെന്റിന് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഗവൺമെന്റ് നോക്കാം നോക്കാന്ന് പറയുന്ന അല്ലാതെ ഗവൺമെന്റ് വന്നിട്ടുണ്ട്. ഇന്നലെ എയർഫോഴ്സുകാരും പിന്നെ നാവിയും എല്ലാവരും ഇവിടെ വന്നിരുന്നല്ല, ഇന്നലെ എല്ലാവരും ഇവിടെ വന്നിരുന്നു. എല്ലാം വന്ന് നോക്കിയിട്ടാണ് പോയത്. കാര്യം അവിടെ കടപ്പുറം കംപ്ലീറ്റ് പോയി. അവിടെ ഒരു വീ രണ്ട് വീടും പോയി, ഈ സൈഡിൽ രണ്ട് വീടും പോയി. അവർ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?